കീർത്തി ഇന്ന് ഒറ്റയ്ക്കാണല്ലോ.
സാറ് ഒരു ഫോൺ വന്നപ്പോ പോയതാ.
ഓ.
ആട്ടെ, എന്റെ പേരെങ്ങനെ മനസ്സിലായി?
അറിയാൻ ആഗ്രഹമുള്ളതൊക്കെ മനുഷ്യ അറിഞ്ഞു വെക്കില്ലേ?
എന്താ സാധനങ്ങൾ വല്ലതും വേണോ?
കല്യാണമാകുമ്പോ നമുക്ക് ആലോചിക്കാം. എന്നാ ഞാനങ്ങോട്ട്. ഓക്കെ.
നിധി കിട്ടിയ ഒരു ദരിദ്രന്റെ മാനസികാവസ്ഥയായി എനിക്ക്. പിന്നെ ഓരോ ദിവസവും അയാളുടെ സാമീപ്യത്തിന് ഞാൻ ദാഹിച്ചു തുടങ്ങി. ഒരു പ്രയാസവും കൂടാതെ ഞാൻ അയാളോടടുത്തു, പിരിയാൻ കഴിയാത്ത വിധം. ഒടുവിൽ ആ ദിവസവും വന്നു ചേർന്നു.
ഒരു പെൺകുട്ടിക്കും എൻ്റെ ജീവിതത്തെ ഇത്രത്തോളം സ്വാധീനിക്കാൻ കഴിയുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല.
ഞാൻ ഭാഗ്യം ചെയ്തവളാ. ഉം. ഹേ, ഏ. ആ. ഇഷ്.
എന്നായാലും ഇതൊക്കെ എനിക്ക് കാണാനുള്ളതല്ലേ?
എല്ലാം കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയമായി. അതാണ് ഒരു ശരാശരി പെണ്ണിന്റെ മാനസികാവസ്ഥ എന്ന് എനിക്കിപ്പോൾ മനസ്സിലാവുന്നു. ഇനി അയാളുടെ ഫോൺ എടുക്കേണ്ടെന്ന് ഞാൻ തീരുമാനിച്ചു.